ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം ആറാമത്തെ അധ്യായം പതിനേഴ് വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. പതിനെട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ഉദങ്മുഖോ ഭവേദ്വക്താ ശ്രോതാ വൈ പ്രാങ്മുഖസ്തദാ പ്രാങ്മുഖശ്ചേത് ഭവേത് വക്താ ശ്രോതാ ചോദങ്മുഖസ്തദാ. ഉദങ്മുഖഃ ഭവേത് വക്താ, സന്ധിവിച്ഛേദം ചെയ്യുമ്പോൾ ശ്രോതാ വൈ പ്രാങ്മുഖഃ തദാ, പ്രാങ്മുഖഃ ചേത് ഭവേത് വക്താ ശ്രോതാ ച ഉദങ്മുഖഃ തദാ. ഇങ്ങനെയാണ് ശ്രോതാവും വക്താവും ഈ ഭാഗവത സപ്താഹം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. വക്താവ്, അതായത് വായിക്കുന്നയാള്, ഉദങ്മുഖ വടക്കോട്ട് നോക്കിയിരിക്കണം. അപ്പോ ശ്രോതാവ് എങ്ങനെ ഇരിക്കണം? പ്രാങ്മുഖ കിഴക്കോട്ട് നോക്കിയിരിക്കണം. ഇനി പ്രാങ്മുഖ ചെയ്ത് ഭവേത് വക്ത, വക്താവ് കിഴക്കു നോക്കിയിരിക്കുന്ന പക്ഷം ശ്രോതാവ് എങ്ങനെ ഇരിക്കണം? ശ്രോതാച ഉദങ്മുഖ തഥാ, തഥാ അപ്പോൾ ശ്രോതാവ് വടക്കു നോക്കിയിരിക്കണം എന്നാണ് ഭാഗവത മാഹാത്മ്യം പറയുന്നത്. അവരവരുടെ സൗകര്യം പോലെ ആയിരിക്കണം ഒരുപക്ഷെ ഇന്ന് കാണുന്നത്. അതിരിക്കട്ടെ. പത്തൊൻപതാമത്തെ ശ്ലോകം. അഥവാ പൂർവദിഗ്നേയ പൂജ്യപൂജകമധ്യതഃ ശ്രോതൃണാമാഗമേ പ്രോക്ത ദേശകാലാദികോവിദൈഃ. ആ ദിക്കിന്റെ വിഭാഗത്തെക്കുറിച്ചുള്ള പക്ഷമാണ് വീണ്ടും പറയുന്നത്. പൂജ്യൻ ആരാണ്? വക്താവ്. പൂജകന്മാര് എന്ന് പറയുന്നത് ശ്രോതാക്കള്. ഇവരുടെ മധ്യം തന്നെയാണ് പൂർവദിക്ക് എന്ന് അറിയുവിൻ എന്ന്, പൂർവദിക്ക് ഇപ്രകാരമാണെന്ന് അറിയണം എന്ന് സമർത്ഥരായ, അതായത് ദേശകാലാദി കോവിദൈഹി, ദേശകാലാദികളെ നിർണയിക്കുവാൻ സമർത്ഥരായ പണ്ഡിതന്മാര് ശാസ്ത്രത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു.
അതനുസരിച്ച് ഇരുന്നു കൊള്ളാം എന്ന് പറയുകയാണ്. ഇരുപതാമത്തെ ശ്ലോകം വായിക്കാം. വിരക്തോ വൈഷ്ണവോ വിപ്രോ വേദശാസ്ത്രാദിശുദ്ധികൃത ദൃഷ്ടാന്തകുശലോ ധീരോ വക്താ കാര്യോതി നിസ്പൃഹഃ. വക്താവിന് വേണ്ട ഗുണങ്ങളെ തന്നെയാണ് പറയുന്നത്. വൈഷ്ണവനായിരിക്കണം, അതായത് വിഷ്ണു ഭക്തനായിരിക്കണം, വിരക്തനായിരിക്കണം, വിഷയങ്ങളിൽ ആസക്തി കുറഞ്ഞവനായിരിക്കണം, സംഘമില്ലാത്തവനായിരിക്കണം, നിഷ്കാമനായിരിക്കണം. ആ ഫലം, പൂജയുടെ ഫലം ലഭിക്കുന്നതിന് ഇതൊക്കെ അനിവാര്യമാണ്. വേദശാസ്ത്രാദിശുദ്ധികൃത്, വേദശാസ്ത്ര അഭ്യാസത്തില് അഭ്യാസം കൊണ്ട് അന്തഃകരണ ശുദ്ധി വരുത്തിയവനായിരിക്കണം, അങ്ങനെയുള്ള ബ്രാഹ്മണനായിരിക്കണം. ദൃഷ്ടാന്ത കുശലഹ, ദൃഷ്ടാന്തങ്ങൾ പറയുന്നതിൽ സമർത്ഥനായിരിക്കണം. അതായത് ഒരു കാര്യം ഫലിപ്പിക്കണമെങ്കിൽ ഉദാഹരണ സഹിതം വ്യക്തമാക്കണമല്ലോ, അത് ഉണ്ടായിരിക്കണം, ആ കഴിവ് ഉണ്ടായിരിക്കണം. ധീരഹ, ധീരനായിരിക്കണം. കാര്യോ അതിനിസ്പൃഹ, അതായത് ആഗ്രഹം ഒന്നുമില്ലാത്ത ആള്, നിസ്പൃഹനായ ആള്, അങ്ങനെയൊരു വക്താവായിരിക്കണം. ആ ആള് ഗുണവാനായിരിക്കും. ആരാണ് വിപ്രൻ? വേദാധ്യായി ഭവേത് വിപ്രഹ, ബ്രഹ്മത്തിൽ ചരിക്കുന്നവൻ. ഈ പറയുന്നതെല്ലാം അനുസരിച്ചുകൊണ്ട് ബ്രഹ്മഭാവത്തില് സകലതിലും ബ്രഹ്മത്തെ കണ്ടു ചരിക്കുന്നവൻ തന്നെയാണ് ശ്രേഷ്ഠൻ. ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. അനേകധർമ്മ വിഭ്രാന്താഃ സ്ത്രൈണാപാഖണ്ഡവാദിനഃ ശുകശാസ്ത്രകഥോച്ചാരേ ത്യാജ്യാസ്തേ യതി പണ്ഡിതാഃ. ഇനി അനേകധർമ്മ വിഭ്രാന്താഹ, അനേകവിധ ധർമ്മങ്ങളിൽ ഭ്രമിക്കുന്നവരും, സ്ത്രൈണാഹ സ്ത്രീകളിൽ അത്യാസക്തന്മാരും, അതായത് വിഷയാസക്തി ഉള്ളവരും, പാഖണ്ഡവാദിനഹ പാഖണ്ഡവാദം ചെയ്യുന്നവരുമായ ജനങ്ങള്, ശുക ശാസ്ത്രകഥോച്ചാരേ ത്യാജ്യാഹ, ശുകശാസ്ത്ര കഥ പറയുന്നതിൽ ത്യജിക്കേണ്ടതാണ്. എങ്ങനെയായിരുന്നാൽ കൂടി? യതി പണ്ഡിതാഹ, അവരെ പണ്ഡിതന്മാരായിരുന്നാൽ കൂടി ഈ കഥ പറയുന്നതിൽ ത്യാജ്യാഹ എന്നാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അനുശാസിക്കുന്നത്. ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകം. വക്തു പാർശ്വേ സഹായാർത്ഥം അന്യസ്ഥാപ്യസ്തഥാവിധഃ പണ്ഡിത സംശയച്ഛേത്താ ലോകബോധന തൽപരഃ. വക്തുഹു പാർശ്വേ, വക്താവിന്റെ സഹായത്തിനായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അരികിലായിട്ട് അന്യഹ മറ്റൊരു പണ്ഡിതൻ ഇരിക്കേണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സംശയച്ഛേത, ജനങ്ങളുടെ സംശയത്തെ തീർത്ത് ധരിപ്പിക്കുവാൻ കഴിവുള്ള, എന്തെങ്കിലും സംശയം വന്നാൽ ഒരു പക്ഷേ ശ്രദ്ധ മാറിപ്പോയാൽ, അങ്ങനെയൊക്കെ മനുഷ്യരല്ലേ സംഭവിക്കാം. അപ്പൊ അങ്ങനെയായാൽ ജനങ്ങൾക്ക് അത് വേണ്ട വിധം പറഞ്ഞു കൊടുക്കുവാൻ താല്പര്യമുള്ള സാമർഥ്യമുള്ള പണ്ഡിതനായിരിക്കുന്ന ഒരു വിദ്വാനെ കൂടെ സമീപത്ത്, വക്താവിന്റെ സമീപത്ത് ഇരുത്തേണ്ടതാണ്. ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം. വക്ത്രാക്ഷൗരം പ്രകർത്തവ്യം ദിനാദർവാഗ്വ്രതാപ്തയേ അരുണോദയേ സോ നിർവർത്യ ശൗചം സ്നാനം സമാചരേത്. വക്താവ് സപ്താഹയജ്ഞം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വ്രത ദീക്ഷ എടുക്കുമല്ലോ. അപ്പൊ വ്രതം എടുത്തിട്ട് ക്ഷൗരമൊക്കെ ചെയ്ത് ദേഹശുദ്ധി വരുത്തി വരണം എന്നാണ്. ബാഹ്യ ശൗചത്തിനൊപ്പം ആന്തരിക ശൗചവും പ്രധാനമാണെന്ന് നേരത്തെ പറഞ്ഞു. ബാഹ്യമായിട്ട് വൃത്തിയായിട്ടിരിക്കണം. പിന്നെയോ എല്ലാ ദിവസവും പ്രാതകാലത്ത് പുലർകാലത്ത് തന്നെ എഴുന്നേറ്റ് ശുദ്ധി വരുത്തി, അതാണ് അരുണോദയേ അസൗ നിർവർത്തിയ ശൗചം സ്നാനം സമാചരേത്. സ്നാനമൊക്കെ ചെയ്ത് വളരെ ശുദ്ധനായി ജപമെല്ലാം ചെയ്ത് മനസ്സിന്റെ പരിശുദ്ധിയും വരുത്തി വിഷയങ്ങളിലേക്ക് മനസ്സോടിക്കാതെ ശുദ്ധനായിട്ട് ഭഗവത് സമർപ്പിതനായിട്ടുള്ള മനസ്സോടുകൂടി വർത്തിക്കണം. ഇരുപത്തിനാല്. നിത്യം സംക്ഷേപത കൃത്വാ സന്ധ്യാദ്യം സംപ്രയത്നതഃ തഥാ വിഘ്നവിഘാതായ ഗണനാഥം പ്രപൂജയേത്. ഇനി ആ സ്നാനമെല്ലാം ചെയ്തതിനു ശേഷം സന്ധ്യാവന്ദനാദികൾ, സന്ധ്യാദ്യം സംപ്രയത്നതഃ സ്വം എന്നൊരു പാഠഭേദവുമുണ്ട്. അതെല്ലാം ചുരുക്കത്തിലെല്ലാം ചെയ്തു വന്ന് കഥാ പ്രവചനത്തില്, അതാണ് കഥാവിഘ്ന വിഘാതായ, അതില് വിഘ്നമൊന്നും വരുത്തല്ലേ ഭഗവാനെ എന്ന് നിനച്ചുകൊണ്ട് ഗണനാഥം പ്രപൂജയേത്, പരമഭക്തിയോടുകൂടി വിഘ്നേശ്വരനെ പൂജിക്കണം. ഓം ഗം ഗണപതേ നമഃ, അവിഘ്നമസ്തു. ഇങ്ങനെ മന്ത്രം ചൊല്ലി യഥാ അവർക്ക് ഏതാണ് ഇഷ്ടം ആ മന്ത്രമൊക്കെ ചൊല്ലി ഇങ്ങനെ ഗണേശനെ പൂജിക്കേണ്ടതാണ്. ഇരുപത്തിയഞ്ച്. പിതൃൻ സന്തർപ്യ ശുദ്ധ്യർത്ഥം പ്രായശ്ചിത്തം സമാചരേത് മണ്ഡലം ച പ്രകർത്തവ്യം തത്ര സ്ഥാപ്യോ ഹരിസ്തഥാ. പിതൃതർപ്പണം ചെയ്യേണ്ടതുണ്ട്. ഇനി ആ അത്രയ്ക്കൊക്കെ ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ പ്രായശ്ചിത്തം വേണ്ടും വിധം നടത്തിക്കൊള്ളണം. ഇതാണ് ശരീരശുദ്ധിക്കായിക്കൊണ്ട് വേണ്ടും വിധത്തിലുള്ള പ്രായശ്ചിത്തമൊക്കെ ചെയ്യണം. മണ്ഡലം ച പ്രകർത്തവ്യം, ആ മണ്ഡലത്തില് വായിക്കുവാൻ വേണ്ടി ഒരു മണ്ഡപം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ, അതില് ഒരു മണ്ഡലത്തെ മണ്ഡപത്തില് ഒരു മണ്ഡലം കൽപ്പിക്കണം. അവിടെ കോലമിട്ടൊക്കെ അലങ്കരിച്ച് മംഗളചിഹ്നം ഒക്കെ ഇട്ട് അലങ്കരിച്ച് അതിൻ്റെ നടുവില് തത്ര സ്ഥാപ്യോ ഹരിഹി, അവിടെ മന്ത്രപൂർവം ഭഗവാനെ ഒരു പീഠമൊക്കെ ഇട്ട് ആവാഹിച്ച് ഉറപ്പിക്കണം, ഭഗവാനെ സങ്കൽപ്പിക്കണം. ഇരുപത്തി ആറാമത്തെ ശ്ലോകം. കൃഷ്ണമുദ്ദിശ്യ മന്ത്രേണ ചരേത് പൂജാവിധിം ക്രമാത് പ്രദക്ഷിണ നമസ്കാരാൻ പൂജാന്തേ സ്തുതിമാചരേത്. ഇനി വായിക്കുന്ന ആ വക്താവ് തന്നെ ഭഗവാനെ ഉദ്ദേശിച്ചിട്ട് വിധിപ്രകാരം മന്ത്രം കൊണ്ട് പൂജിക്കണം, ഭഗവാനെ സങ്കൽപ്പിച്ച് പൂജിക്കണം. പൂജ അവസാനത്തിൽ എന്താ, പൂജാന്തെ എന്താ ചെയ്യേണ്ട? പ്രദക്ഷിണ നമസ്കാരാൻ കൃത്വ, പ്രദക്ഷിണം ചെയ്യണം, നമസ്കാരം ചെയ്യണം. ഇതൊന്നും പുറമേക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കൂടി മനസ്സുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണമായിട്ട് ചെയ്യണം. എന്നിട്ട് സ്തുതിം ആചരേത്, ആ സ്തുതി കൊണ്ട് ഭഗവാനെ സ്തുതിക്കണം.
സ്തുതി താഴെ പറയുന്നുണ്ട്. ഇഷ്ടമുള്ള സ്തുതിയും ആകാം. ഇഷ്ടമുള്ളത് എന്ന് പറയുമ്പോൾ സൂക്തങ്ങൾ കൊണ്ട് സ്തുതിക്കുമല്ലോ, അതും ആകാം. ഭാഗവതത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. ആ സംസാരസാഗരേ മഗ്നം, ഭഗവാനെ സങ്കല്പിച്ച് നാം പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ, ഈ സംസാരമാകുന്ന സാഗരത്തില് മഗ്നനായിരിക്കുന്നു ഞാൻ, മുങ്ങിയിരിക്കുന്നു, ദീനനായിരിക്കുന്നു. അങ്ങനെയുള്ള എന്നെ കർമ്മഗ്രാഹ ഗൃഹീതാംഗം, കർമ്മങ്ങളാകുന്ന മുതലകൾ വന്ന് പിടിച്ചിരിക്കുന്ന ശരീരത്തോടു കൂടിയവനായിരിക്കുന്നു. ഹേ കരുണാനിധേ, അങ്ങ് കാരുണ്യവാരിധിയല്ലേ, അങ്ങ് ഭവാർണവാത് സമുദ്ധര, മാമുദ്ധര എന്നും ചൊല്ലാറുണ്ട്. സമുദ്ധര എന്നൊരു പാഠഭേദമുണ്ട്, ഭാഗവതത്തിൽ കാണാം. അത് തന്നെയാണ്. അപ്പൊ എന്നെ അങ്ങ് ഉദ്ധരിക്കണമേ, സംസാര കടലിൽ നിന്ന് രക്ഷിക്കണമേ. എന്താണ് സംസാരം? ജനിമൃതി ചക്രം. ജനന മരണ ചക്രത്തില് പെട്ടുവലഞ്ഞ് കർമ്മങ്ങളാകുന്ന മുതലകൾ വന്ന് എൻ്റെ അംഗത്തെ പിടിച്ചിരിക്കുന്നു. കർമ്മത്തിൽ നിന്ന് എനിക്ക് രക്ഷയില്ലേ? അതിനു വേണ്ടിയിട്ട് അങ്ങയെ ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്നു, അങ്ങ് എന്നെ രക്ഷിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥന. മഹത്തായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയോടുകൂടി ഭഗവാനെ പൂജിക്കണം. ഈ ജനിമൃതി ചക്രത്തിൽ നിന്നുള്ള മോചനത്തിനായിക്കൊണ്ടാണ് മുക്തി ശാസ്ത്രമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ, ഭഗവത് സ്വരൂപമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ നാം അഭയം പ്രാപിച്ചിരിക്കുന്നത്. മോക്ഷമാണ് നമ്മുടെ ലക്ഷ്യം. ഭാഗവതത്തെ ശരണം പ്രാപിച്ചാൽ മതി, ലക്ഷ്യം മോക്ഷമാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ഭഗവാൻ തന്നരുളുക തന്നെ ചെയ്യും. ഭഗവാൻ ഈ എളിയ വാക്കുകളിൽ സന്തുഷ്ടനായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എളിയ പ്രയത്നത്തെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം.